നിങ്ങളുടെ പ്രിയപ്പെട്ട അമുൽ ബട്ടർ, ഊഷ്മളദായകമായ അമുൽ പാൽ, അല്ലെങ്കിൽ സ്വാദിഷ്ടമായ അമുൽ ഐസ്ക്രീം എന്നിവയെല്ലാം എവിടെ നിന്നാണ് വരുന്നത് എന്ന് എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ദശലക്ഷക്കണക്കിന് കർഷകരിൽ നിന്ന് തുടങ്ങി ഇന്ത്യയിലുടനീളമുള്ള അത്യാധുനിക അമുൽ ഫാക്ടറികളുടെ ഒരു വലിയ ശൃംഖലയിൽ അവസാനിക്കുന്ന ഒരു യാത്രയാണ് ഇത്. ഈ ഒരു അവിശ്വസനീയമായ വിജയഗാഥയുടെ ഹൃദയം ഗുജറാത്തിലെ ഒരു ചെറിയ പട്ടണമായ ആനന്ദിലാണ്. ഇത് അമുൽ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ജന്മസ്ഥലമാണ്. കൂടാതെ അമുൽ ബ്രാൻഡ് കൈകാര്യം ചെയ്യുന്ന ഗുജറാത്ത് കോഓപ്പറേറ്റീവ് മിൽക്ക് മാർക്കറ്റിംഗ് ഫെഡറേഷൻ്റെ അഥവാ ജി സി എം എം എഫിൻ്റെ ആസ്ഥാനവും ഇവിടെ തന്നെയാണ്.
ഇത്രയും ബൃഹത്തായ ഒരു വലിയ കെട്ടിടം ഇന്ന് നമുക്ക് ഗുജറാത്തിലെ ആനന്ദ് എന്ന് പറയുന്ന സിറ്റിക്കുള്ളിൽ കാണുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ചരിത്ര രേഖകളിലേക്കും കൂടി ഒന്ന് കടന്നു പോകുന്നത് ഏറെ ഉചിതമായ ഒരു കാര്യമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. മലയാളിയായ ഡോക്ടർ വർഗീസ് കുര്യൻ എന്ന് പറയുന്ന വ്യക്തിയുടെ മനസ്സിൽ തോന്നിയ ആശയം അത് പിന്നീട് ഈ ഒരു അമുൽ ഫാക്ടറിയിലേക്ക് എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് കാലഘട്ടങ്ങളിലാണ് ഇതിന്റെ തുടക്കം കുറിക്കുന്നത്. അത് ഒരു വ്യക്തിയിൽ നിന്ന് സാധാരണ ക്ഷീര കർഷകരെ എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ തുടങ്ങിയ ആശയമാണ് ഇന്ന് ബൃഹത്തായ കോടിക്കണക്കിന് ബിസിനസ് ശൃംഖലയായിട്ടുള്ള അമുൽ എന്ന് പറയുന്ന ഈ ഒരു ഫാക്ടറിയുടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. സാധാരണക്കാർക്ക് ഏതെങ്കിലും രീതിയിലുള്ള പ്രചോദനം കിട്ടണം എന്നുള്ള രീതിയിലാണ് ഇതിന്റെ തുടക്കങ്ങൾ മുഴുവനും ആരംഭിക്കുന്നത്. സാധാരണ രീതിയിലുള്ള ക്ഷീര കർഷകരുടെ പാല് കളക്ട് ചെയ്യുന്ന ആ ഒരു രീതിയിൽ നിന്ന് ആരംഭിച്ച് ഇന്ന് വിവിധ പ്രോഡക്റ്റുകൾ പാലുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. എന്തിനേറെ പറയുന്നു, ഇന്ത്യയുടെ മാത്രമല്ല ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പോലും ഇന്ന് അമുൽ കീഴടക്കി കഴിഞ്ഞിരിക്കുകയാണ്. ചെറിയൊരു മലയാളിയുടെ മനസ്സിൽ തോന്നിയ ആശയം താലോലിച്ച് ഒരു ബിസിനസ് ശൃംഖലയിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ നൂറുകണക്കിനല്ല, ഇന്ന് ആയിരക്കണക്കിന് ആളുകൾക്ക് ഇത് വരുമാന മാർഗമായിട്ട് മാറിയിരിക്കുകയാണ്. ധാരാളം ആളുകളാണ് ഇന്ന് ജോലി ചെയ്യുന്നത് വിവിധ മേഖലകളില്. ഏകദേശം ഈ ഒരു സ്ഥലത്ത് തന്നെ ആറോളം ഫാക്ടറികളാണ് വിവിധ ഇനത്തിലായിട്ട് നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ അതിലെ ചോക്ലേറ്റ് ഫാക്ടറി മാത്രമാണ് സാധാരണ വിസിറ്റേഴ്സിന് ഈ ഒരു സ്ഥലത്ത് വന്ന് കാണുവാൻ സാധിക്കുന്നത്. എന്തിനേറെ പറയുന്നു എന്തിനേറെ പറയുന്നു ഗുജറാത്തിലെ അമുൽ എന്ന് പറയുന്ന സിറ്റി ഇന്ന് ഇത്രമാത്രം ഡെവലപ്പ് ആകുവാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ ഒരു ഫാക്ടറിയാണ്. അമൂലിന്റെ വരവോടുകൂടിയാണ് സാധാരണ ഒരു ഗ്രാമപ്രദേശമായ ഈ ഒരു സ്ഥലത്തിന് ഇത്രയധികം പ്രാധാന്യം എത്തിച്ചേരുവാനുള്ള കാരണമെന്ന് പറയുന്നത്. സാധാരണക്കാര് സാധാരണക്കാര് മാത്രം താമസിക്കുന്ന ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിലുള്ള ഒരു സ്ഥലത്തിന് അതിന്റെ ഛായയിൽ തന്നെ മാറ്റം വരുത്തുവാൻ ഈ ഒരു ഫാക്ടറിക്ക് സാധിച്ചു എന്ന് പറയുമ്പോൾ ഈ ഒരു മലയാളി ചെയ്ത വലിയ ഒരു വിപ്ലവകരമായ മാറ്റം എത്രമാത്രമുണ്ട് എന്നുള്ള കാര്യം നാം ഒന്ന് ചിന്തിച്ചാൽ മാത്രം മതിയാവും. ഇന്ന് ഇത് നിലകൊള്ളുന്നത് ആനന്ദ് മിൽക്ക് യൂണിയൻ ലിമിറ്റഡിന്റെ കീഴിലാണ്. ഒരു വ്യക്തിയിൽ നിന്ന് ആരംഭിച്ച് വലിയ ഒരു ലിമിറ്റഡിന്റെ കീഴിലേക്ക് ഇത് വരണമെന്നുണ്ടെങ്കിൽ ഇന്ന് ഇതിന്റെ വിറ്റുവരവ് എത്രമാത്രമുണ്ട് എന്നുള്ള കാര്യം മാത്രം നാം പരിശോധിച്ചാൽ മതിയാവും. നൂറുകണക്കിനല്ല, ആയിരക്കണക്കിന് ആളുകൾക്ക് ജോലി, ആയിരക്കണക്കിനല്ല കോടിക്കണക്കിന് രൂപയുടെ വരുമാനം ഇത്രയധികം ഈ ഒരു ഫാക്ടറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന വിഭവങ്ങൾക്കുണ്ട് എന്ന് പറയുമ്പോൾ അത് വ്യത്യസ്ത ഇനത്തിൽ വ്യത്യസ്ത സ്ഥലങ്ങളില് ഭാരതത്തിന്റെ വിവിധ ദേശങ്ങളില് ഇതിന്റെ പ്രോഡക്റ്റുകളെല്ലാം എത്തിച്ചേരുകയാണ് ഇന്ന്. ഇപ്പൊ ഇവിടെ നമ്മൾ കാണപ്പെടുന്ന ഈ ചോക്ലേറ്റുകൾ പോലും വിദേശങ്ങളിലേക്ക് മാത്രം കയറ്റി അയക്കുവാൻ വേണ്ടി നിർമ്മിക്കുന്ന സ്പെഷ്യൽ ചോക്ലേറ്റുകളൊക്കെ നമുക്ക് നിർമ്മിക്കുന്നത് കാണുവാൻ സാധിച്ചിട്ടുണ്ട്. ഈ ഒരു അമുൽ ഫാക്ടറി കയറി കാണുന്നതിന് വേണ്ടി സന്ദർശനത്തിനായിട്ട് എത്തിച്ചേരുമ്പോൾ തന്നെ അത് കൃത്യമായിട്ട് വിവരിച്ചു നൽകുവാനായിട്ട് ഒരു ഗൈഡും നമ്മുടെ ഒപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു വിവരണം ചോക്ലേറ്റ് ഫാക്ടറിയെ കുറിച്ച് നമുക്ക് ലഭ്യമാകുന്നുണ്ട്. സ്പെഷ്യലായിട്ട് പെർമിഷൻ എടുത്തു കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ഈ ഒരു ചോക്ലേറ്റ് ഫാക്ടറി ആകട്ടെ, അതുപോലെ തന്നെ അമുൽ ഫാക്ടറിയുടെ ആകമാന ഒരു വീക്ഷണം പോലും നമുക്ക് കാണുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് മുൻകൂട്ടി ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്തതിന് ശേഷം മാത്രമാണ് ഈ ഒരു ഫാക്ടറി കാണുവാൻ ആഗ്രഹിക്കുന്നവർ ഈ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേരാവൂ എന്നുള്ള കാര്യം സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ഒരു വിവരണം നടത്തുന്ന പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത്, ഞാൻ ഗുജറാത്തിലായിരുന്ന സമയത്ത് എൻ്റെ പ്രിയപ്പെട്ട അനുജൻ ഈ ഒരു സ്ഥലത്ത് എത്തിച്ചേരുകയും ഗുജറാത്തിന്റെ ആകമാന ഒരു വീക്ഷണം നടത്തുവാൻ വേണ്ടി ആഗ്രഹിക്കുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഈ ഒരു അമുൽ ഫാക്ടറിയിലേക്ക് എത്തിച്ചേരുകയായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു വീക്ഷണം, ഈ ഒരു ആകമാനമായിട്ടുള്ള ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചേർക്കുവാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത്. ഈ അവസരത്തിൽ ഞാൻ ചോക്ലേറ്റ് ഫാക്ടറി മാത്രമല്ല കയറി കണ്ടത്, ഇതിനോട് അനുബന്ധിച്ചു നൽകുന്ന അമുൽ ഡയറിയും കൂടി കാണുവാനായിട്ടുള്ള വലിയൊരു ഭാഗ്യം ഞങ്ങൾ ലഭ്യമാകുകയുണ്ടായി. സ്പെഷ്യൽ പെർമിഷൻ എടുത്തുകൊണ്ടാണ് ഞങ്ങൾ ഈ അമുൽ ഡയറി കാണുവാനായിട്ടുള്ള അനുവാദം ഞങ്ങൾക്ക് ലഭ്യമായത്. സ്ലോട്ട് അനുസരിച്ച് കൃത്യമായിട്ടുള്ള സമയം അനുസരിച്ച് ഞങ്ങൾ എത്തിച്ചേരുകയും അതനുസരിച്ച് ഈ ഒരു ഭാഗത്തുള്ള അമുൽ ഡയറി കാണുവാനുള്ള അനുവാദം ഞങ്ങൾക്ക് ലഭ്യമാവുകയും ചെയ്യുകയാണ്. അനിയനെ സംബന്ധിച്ചിടത്തോളം ആദ്യ അനുഭവമാണ് ഈ ഒരു രീതിയിലുള്ള ഒരു ഫാക്ടറി സമുച്ചയം കാണുക എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഒരു അനുഭവ വൈഭവോടുകൂടിയാണ് അദ്ദേഹം ഇവിടെ നിന്ന് തിരിച്ചു പോയത് എന്ന് കൂടി പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സാധാരണ ഒരു കെട്ടിടത്തിൽ നിന്ന് ആരംഭിച്ച് ഇന്ന് ഏക്കർ കണക്കിന് പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ബഹുനില കെട്ടിടങ്ങൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് കാണുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഒരു മലയാളിയായ ഒരു ഡോക്ടർ കുര്യൻ ആരംഭിച്ച, അദ്ദേഹത്തിന്റെ മനസ്സിൽ ആരംഭിച്ച വലിയൊരു ആശയത്തിൽ നിന്നാണ് എന്നുള്ള കാര്യം ഇതിനോട് ചേർത്ത് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആശയങ്ങളും സ്വപ്നങ്ങളും ഒക്കെ സാക്ഷാത്കരിക്കുവാൻ സാധിക്കുമെന്നുള്ള കാര്യം ഈ ഒരു വ്യക്തി തെളിയിച്ചിരിക്കുകയാണ്. അതിന് ഭാഷ പ്രശ്നമല്ല, ദേശം പ്രശ്നമല്ല എന്നുള്ള കാര്യം ഇതിനോട് ചേർത്ത് എടുത്തു പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നിവിടെ പാർക്ക് ചെയ്തിരിക്കുന്ന ധാരാളം ബൈക്കുകളും കാറുകളും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, ഇന്ന് ഇത്രമാത്രം വളർച്ചയുടെ പാതയിൽ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ഒരു മലയാളിയാണ് എന്നുള്ള കാര്യം അഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ സാധിക്കട്ടെ. ഈ ഒരു വീഡിയോയുടെ ആരംഭത്തിൽ സൂചിപ്പിച്ചതുപോലെ അമൂൽ ഫാക്ടറി നിലകൊള്ളുന്ന ആനന്ദ് എന്ന് പറയുന്ന സ്ഥലം ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിലുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ സിറ്റിയിൽ നിന്ന് ധാരാളം ദൂരം യാത്ര ചെയ്തെങ്കിൽ മാത്രമാണ് ഗ്രാമപ്രദേശത്ത് ഈ അടുത്ത കാലത്തായിട്ട് വളർച്ച പ്രാപിച്ച ആനന്ദ് എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത് എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒത്തിരിയേറെ വിനോദസഞ്ചാരികള് ഗുജറാത്തിൽ എത്തിച്ചേരുന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു സ്ഥലം മാത്രം എക്സ്പ്ലോർ ചെയ്യുവാൻ വേണ്ടിയിട്ടായിട്ട് കടന്നു വരാറില്ല. അതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് അഹമ്മദാബാദ് സിറ്റിയിൽ നിന്ന് ഏകദേശം അറുപത് കിലോമീറ്ററോളം യാത്ര ചെയ്തെങ്കിൽ മാത്രമാണ് ഈ ഒരു സ്ഥലത്ത് എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫാക്ടറി മാത്രമാണ് വിനോദസഞ്ചാരികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഭാഗത്ത് ഉള്ളത്. അതും പ്രത്യേകമായിട്ടുള്ള ഓൺലൈൻ പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ ഒരു ഫാക്ടറി സമുച്ചയം ആകമാന വീക്ഷണം നടത്തുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. പലപ്പോഴും മുൻകൂട്ടി ബുക്ക് ചെയ്യുവാൻ മറന്നു പോകുന്നുള്ളത് കൊണ്ടുമൊക്കെ വിനോദസഞ്ചാരികൾ ഏറെയും ഇത് സ്കിപ്പ് ചെയ്യുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ദീർഘമായ ഒരു വിവരണം ഈ ഒരു അമുൽ ഡയറിയെ കുറിച്ച് നൽകുവാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത്. കയറി വരുന്ന വീതികൾ പോലും ഏറെ മനോഹരമായ രീതിയിൽ ഇന്ന് കാണപ്പെടുന്നുണ്ട്. എന്തിനേറെ പറയുന്നു, കയറി വരുന്ന ആദ്യ കമാനം തന്നെ ഇത്തരണത്തിലാണ് കാണപ്പെടുന്നത്. ഇതിന്റെ ബൃഹത്തായ പ്രൗഢി വിളിച്ചോതുന്ന രീതിയിലുള്ള നല്ല മനോഹരമായ ദൃശ്യഭംഗികളോട് കൂടിയാണ് എക്സ്പ്രസ് ഹൈവേയുടെ ഈ ഒരു സമീപ ഭാഗത്തായിട്ട് അമുൽ ഡയറി ഇന്ന് തലയുയർത്തി നിൽക്കുന്നത്. അല്പം ദീർഘദൂര യാത്രയുണ്ടെങ്കിലും തീർച്ചയായിട്ടും കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ ഒരു അമുൽ ഡയറി.